കൊച്ചിയിൽ ഭാരത് വികാസ് പരിഷത്ത്- അയോധ്യ ശാഖയുടെ ആഭിമുഖ്യത്തിൽ മ്യൂസിക് തെറാപ്പി ബോധവൽക്കരണ സംഗമം സംഘടിപ്പിച്ചു. സംഗീത അധിഷ്ഠിത ചികിത്സയെക്കുറിച്ച് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഗമം ഒരുക്കിയത്. സാഹിത്യകാരൻ കെ എൽ മോഹനവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. പല രോഗങ്ങൾക്കും ശാന്തി നൽകാൻ സാധിക്കുന്ന മ്യൂസിക് തെറാപ്പിയെക്കുറിച്ച് പലരും അജ്ഞരാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മ്യൂസിക് തെറാപ്പി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ലോകം ഉണ്ടായ മുതൽ നമുക്ക് മാത്രമല്ല, എല്ലാ ജീവികൾക്കും മ്യൂസിക് ഒരു ഭാഗമാണ്. മ്യൂസിക് എന്ന് പറയുന്നത് സൗണ്ട്. അത് ഓരോ കാലം കൂടിയിരിക്കുമ്പോഴും പലതരത്തിലുള്ള ഭൂമിശാസ്ത്രവും ചരിത്രവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമ്മുടെ അസുഖങ്ങൾക്കും പല തരത്തിലുള്ള മാനസിക ഭാവങ്ങൾക്കും മാറ്റം വരുത്താൻ അത് ടെക്നോളജി അനുസരിച്ച് മെല്ലെ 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 മെല്ലെ. ജാനകി ജാനേ രാമ ജാനകി ജാനേ.
നീലത്താമരമേകൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
ഭാരത് വികാസ് പരിഷത്തിൽ അംഗങ്ങളായവർ വേദിയിൽ വിവിധ രാഗങ്ങളെ ആസ്പദമാക്കി ഗാനങ്ങൾ ആലപിച്ചു.